വൈറ്റ് ഹൗസിലേക്കുള്ള തിരിച്ചുവരവിനായി ഒരുങ്ങുകയാണ് നിയുക്ത American president Donald Trump. Trump രണ്ടാം തവണയും അധികാരത്തിലേക്ക് എത്തുമ്പോൾ അമേരിക്ക ചൈന ബന്ധം എങ്ങനെയാകുമെന്നാണ് ലോകം മുഴുവൻ ഉറ്റുനോക്കുന്നത്. നിലവിൽ പുറത്തുവരുന്ന സൂചനകൾ അനുസരിച്ച് ചൈനയോട് തന്റെ ആദ്യത്തെ ഭരണകാലത്തിന് സമാനമായതോ അതിലും കഠിനമായ രീതിയോ സ്വീകരിക്കാനുള്ള സാധ്യതകളാണ് കാണുന്നത്. കാരണം അത്രയേറെ തന്ത്രങ്ങൾ മെനഞ്ഞു തന്നെയാണ് ട്രംപ് മുന്നേറിയതെന്ന് വ്യക്തമാണ്. ഓരോ മേഖലകളിലും വരാനിരിക്കുന്ന മാറ്റങ്ങൾ നല്ലതായിരിക്കില്ല എന്ന വ്യക്തതയോടെ തന്നെയാണ് ജനങ്ങൾ അവ കാത്തിരിക്കുന്നത്. ആദ്യത്തെ ചുവടുവെപ്പ് എന്നോണം തന്നെ റിപ്പബ്ലിക്കൻ കോൺഗ്രസ് അംഗം മൈക്കിൾ വാൾട്സിനെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായി നിയമിക്കാൻ ഒരുങ്ങുകയാണ് ട്രംപ്. നാഷണൽ ഗാർഡിൽ കേണലായി സേവനമനുഷ്ഠിച്ച ട്രംപിന്റെ വിശ്വസ്തനായ വാൾട്സ് കടുത്ത ചൈന വിമർശകനും ഇന്ത്യയോടും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടും ഏറ്റവും അടുത്ത് നിൽക്കുന്നയാളുമാണ്. ഇന്ത്യൻ കോക്കസിന്റെ തലവൻ കൂടിയാണ് ഫ്ലോറിഡ പ്രതിനിധിയായ മൈക്കിൾ വാൾട്സ്. ഏഷ്യ പസഫിക് മേഖലയിലെ ചൈനയുടെ പ്രവർത്തനങ്ങളെ വാൾട്സ് രൂക്ഷമായി വിമർശിച്ചിട്ടുണ്ട്. മേഖലയിൽ ഒരു സംഘട്ടനത്തിന് പോലും അമേരിക്ക തയ്യാറാണെന്ന് വാൾട്സ് മുൻപ് മുന്നറിയിപ്പും നൽകിയിരുന്നു. ജോർജ് ഡബ്ല്യു ബുഷ് ഭരണകാലത്ത് പെന്റഗണിലും വൈറ്റ് ഹൗസിലും അദ്ദേഹം പ്രതിരോധ നയ ഉപദേഷ്ടാവായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ഇതിനെല്ലാം പുറമെ ഇന്ത്യ അമേരിക്ക ബന്ധത്തിന് വലിയ പ്രാധാന്യം നൽകുന്ന വ്യക്തി കൂടിയാണെന്നതാണ് ചൈനയ്ക്ക് കൂടുതൽ വെല്ലുവിളിയാകുന്നത്. കിഴക്കൻ മധ്യ ഫ്ലോറിഡയിൽ നിന്ന് മൂന്ന് തവണ റിപ്പബ്ലിക്കൻ പ്രതിനിധിയായ വാൾട്സ് യു എസ് ഹൗസിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ ഗ്രീൻ ബെററ്റ് കൂടിയായിരുന്നു. ഹൗസ് ആംഡ് സർവീസസ് സബ് കമ്മിറ്റിയുടെ ചെയർമാനായും ഹൗസ് ഫോറിൻ അഫയേഴ്സ് കമ്മിറ്റിയിലും ഇന്റലിജൻസ് സ്ഥിരം സെലക്ട് കമ്മിറ്റിയിലും അംഗമായും അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. പരിചയസമ്പന്നനായ വിദേശ നയ വിദഗ്ധനും യു എസ് ഇന്ത്യ സഖ്യത്തിന്റെ ശക്തനായ വക്താവുമാണ് മൈക്കിൾ വാൾട്സ്. യുക്രൈന് ആയുധങ്ങൾ നൽകുന്നതിലും റഷ്യ ഉത്തര കൊറിയ ബന്ധത്തിലും പശ്ചിമേഷ്യയിലെ യുദ്ധഭീതിയിലും ചൈനീസ് വെല്ലുവിളികളിലും വാൾട്സിന്റെ ഇടപെടൽ ഏറെ നിർണായകമാകുമെന്നത് വ്യക്തമാവുകയാണ്. മാത്രമല്ല, ചൈനയെ പ്രതിരോധത്തിലാക്കുന്നതിലാണ് മൈക്കിൾ വാൾട്സ് എപ്പോഴും ഊന്നൽ കൊടുക്കുന്നത്. ഇന്ത്യയെയും ഇന്ത്യൻ അമേരിക്കക്കാരെയും സംബന്ധിച്ചുള്ള ഉഭയകക്ഷി കോൺഗ്രസ് കോക്കസിന്റെ കോ ചെയർ എന്ന നിലയിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ യു എസ് സന്ദർശന വേളയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ക്യാപിറ്റോൾ ഹില്ലിൽ നടത്തിയ പ്രസംഗം ക്രമീകരിക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ചതും മൈക്കിളാണ്. നിലവിൽ സെനറ്റിലെ നാൽപ്പത് അംഗങ്ങൾ അടങ്ങുന്ന ഒരു ഉഭയകക്ഷി ഗ്രൂപ്പാണ് സെനറ്റിന്റെ ഇന്ത്യ കോക്കസ്. രണ്ടായിരത്തി നാലിൽ അന്നത്തെ ന്യൂയോർക്ക് സെനറ്ററും സ്റ്റേറ്റ് സെക്രട്ടറിയുമായ ഹിലാരി ക്ലിന്റണും സെനറ്റർ ജോൺ കോർണിനും ചേർന്ന് സ്ഥാപിച്ച കോക്കസ് സെനറ്റിലെ ഇത്തരത്തിലുള്ള ഏറ്റവും വലിയ കോക്കസ് ആണ്. കോവിഡ് പത്തൊമ്പതിന്റെ ഉത്ഭവവും ഉയ്ഗൂർ മുസ്ലിങ്ങളോട് മോശമായി പെരുമാറി തുടങ്ങിയ ആരോപണങ്ങൾ ചൈനയ്ക്കെതിരെ വാൾട്സ് നിരന്തരം ഉന്നയിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ബീജിംഗിൽ നടന്ന വിന്റർ ഒളിമ്പിക്സ് ബഹിഷ്കരിക്കാൻ യു എസ് ആഹ്വാനം ചെയ്യണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നു.
അഫ്ഗാനിസ്ഥാനിൽ നിന്ന് സൈന്യത്തെ പിൻവലിക്കാനുള്ള U S president Joe Biden ഭരണകൂടത്തിന്റെ തീരുമാനത്തെ വോൾട്ട് രൂക്ഷമായി വിമർശിച്ചിരുന്നു. മൈക്കിൾ വാൾട്സിന്റെ നിയമനം ചൈനയോടുള്ള അമേരിക്കയുടെ ഉറച്ച സമീപനങ്ങളെ കൂടുതൽ ദൃഢപ്പെടുത്തുമെന്നാണ് കരുതുന്നത്. പ്രാദേശിക സ്ഥിരതയ്ക്കും പരസ്പര സാമ്പത്തിക സുരക്ഷാ നേട്ടങ്ങൾക്കും ഇന്ത്യ ചൈന സഖ്യം അനിവാര്യമാണെന്ന് വാൾട്സ് വാദിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യയുമായുള്ള ബന്ധം കൂടുതൽ മെച്ചപ്പെടാനുള്ള സാധ്യതകളുമാണ് വ്യക്തമാകുന്നത്. പ്രതിരോധ മേഖലയിൽ ഇന്ത്യയുമായുള്ള അമേരിക്കയുടെ ബന്ധം പുതിയ തലങ്ങളിലേക്ക് ഉയരുമെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. ഡൊണാൾഡ് ട്രംപ് അമേരിക്കൻ പ്രസിഡന്റായി മടങ്ങിയെത്തുന്നത് ഒട്ടുമിക്ക രാജ്യങ്ങളെയും പരിഭ്രാന്തരാക്കുമ്പോൾ ഇന്ത്യ അക്കൂട്ടത്തിലില്ല എന്ന് വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കർ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയതിനു പിന്നിലെ പൊരുളും ഇതുതന്നെയാണ്.